നമസ്കാരം. രാത്രികളിൽ യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അമാവാസിക്കോട് അടുത്ത ദിവസങ്ങളിൽ. നമ്മളൊരു കലണ്ടർ എടുത്ത് നോക്കിയാൽ അതിൽ കറുത്ത വട്ടം കാണും. വെളുത്ത വട്ടമാണെങ്കിൽ പൗർണമിയും കറുത്ത വട്ടമാണെങ്കിൽ അമാവാസിയുമാണ്. അമാവാസികളിൽ നെഗറ്റീവ് എനർജിക്ക് ശക്തി കൂടും. ഇപ്പം എന്നെപ്പോലെ കഠിനമായ ഉഗ്രമൂർത്തികളെ ഉപാസിക്കുന്നവർ പൂജ ചെയ്യുന്നത് അമാവാസിയിലാണ്. പ്രത്യങ്കര, ധൂമാവതി, ബഗളാമുഖി, ചിന്നമസ്ത, കൊടും ഭദ്രകാളി, മർദ്ദഭദ്രകാളി, ഇത്തരം ശക്തിയുള്ള മൂർത്തികളെ ഉപാസിക്കുന്നവർക്ക് അമാവാസിയിൽ നമ്മൾ പൂജ ചെയ്യും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്നു. നമ്മളെ കാട്ടാക്കടയുള്ളൊരു എന്നെ കാണാൻ വന്നൊരു സുഹൃത്താണ്. അദ്ദേഹത്തിന് പൂർവ്വജന്മം താന്ത്രിക കർമ്മമായിട്ട് ബന്ധമുണ്ടായിരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, വീട്ടിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങൾ ഇതാ ഇത്ര അടി പൊക്കത്തിലുള്ള ഇതൊരു കൽവിളക്ക് വെച്ചോളാൻ. അദ്ദേഹം അതൊക്കെ ചെയ്തു. എന്ന് ഞാൻ പറഞ്ഞു, അമാവാസി ദിവസം വിളക്ക് കത്തിക്കോളാൻ പറഞ്ഞു. അമാവാസി ദിവസം, കാരണം ആ ഉഗ്രമൂർത്തി ഉപാസിക്കുന്ന ആളാണ് ഓരോറ്റ. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തിനും നമ്മുടെ ദേശത്തെ ജ്യോതിഷ പണ്ഡിതന്മാരെ കാരണം നമ്മളിപ്പോൾ ദൂരെ പോയിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ നമ്മളൊരു കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ഒരു കാര്യത്തിന് പോയാൽ ആദ്യം കുടുംബക്ഷേത്രത്തിൽ പോയി ഒരു നെയ്യും വിളക്കം വാങ്ങിച്ചു വെച്ചിട്ട് ഒരു തിരിയും മേടിച്ച് വാങ്ങിച്ചു വെച്ചാൽ മതി, എന്നിട്ടേ പോകാവൂ. ഇവിടെ നമ്മളെ കുടുംബക്ഷേത്രം ജയിച്ച് മണ്ണടിഞ്ഞ് ദേവിയും ഇല്ല പൂജാരിയും ഇല്ലാതെ കിടക്കുമ്പോഴാണ് ഇവിടുന്ന് തിരുപ്പതിയും എവിടെയൊക്കെ ലോകത്ത് എവിടെയൊക്കെ അമ്പലങ്ങളുണ്ടോ അവിടെയൊക്കെ കുറേ ജ്യോതിഷന്മാർ എഴുതി തരണം ഇട്ട് അങ്ങോട്ട് പോകും. നമ്മളെ കുടുംബക്ഷേത്രമാണോ പൂർവികർ വീടിൻ്റെ തെക്കുഭാഗത്തോ വീടിൻ്റെ ഭൂമിയിലോ ആ ഭൂമിയിലെ ദേവസ്ഥാനം കണ്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചു പോയാൽ നിങ്ങൾ എവിടെ പോയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞാൻ 3 പേരെ ഞാൻ മൂകാംബികയിലും പറഞ്ഞു കഴിഞ്ഞു. മൂകാംബികയിൽ പോയി അവർ. ഞാൻ പറഞ്ഞു മൂകാംബികയിൽ ഉള്ള സംഭവങ്ങൾ ചെയ്യരുത്. എൻ്റെ മാടൻകൊല്ലി എന്ന് പറഞ്ഞ നോവല് ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്ന് വാങ്ങിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ഈ നോവൽ നിങ്ങൾ യാതൊരു കാരണവശാലും മൂകാംബികയിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കരുത്. ആ അപകടത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ മേജർ രവിചേട്ടനാണ് ഡയറക്ടർ. ഞാൻ ചേട്ടാ ഈ സിനിമ കഥ ചെയ്യണ്ട, ഈ സബ്ജക്റ്റ് വിഷയമുണ്ട്. ഞാൻ മനോരമയിൽ എഴുതിയ നോവലാണ് മാടൻകൊല്ലി. പുസ്തകം നന്നായിട്ട് പോകുന്നുണ്ട്. ചില പുസ്തകങ്ങളും ചില കഥയും ചില കഥാപാത്രങ്ങളും അങ്ങനെയാണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്താലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഒരാൾ അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് യാത്ര ചെയ്തു. രാത്രി അമാവാസി ദിവസം. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. ഇന്നത്തെ കാലത്ത് കാർ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവൊക്കെ നല്ല ശമ്പളമൊക്കെ ഉണ്ട്, നല്ല വലിയ കമ്പനിക്കാണെങ്കിൽ കാറും സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഈ അമാവാസി ദിവസമായതുകൊണ്ടും മഴയുള്ള ദിവസമായതുകൊണ്ടും ഇദ്ദേഹത്തിന്റെ സ്കൂട്ടർ അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കാറ് എടുത്തുകൊണ്ട് ഇദ്ദേഹം ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ പാലമൊക്കെ വന്ന് നല്ല റോഡുകളൊക്കെയായി. ഇത് നടന്നിട്ട് കുറച്ച് വർഷത്തിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രിയായാൽ അവിടെ വെള്ളക്കെട്ടുണ്ട്, നല്ല വെള്ളം നിറഞ്ഞു കിടക്കും, റോഡുകൾ വലിയ പ്രശ്നമാണ്.
വല്ലാത്തൊരവസ്ഥയാണ്. ആ റൂട്ട് അതിൽ പോയിട്ടുള്ളവർക്കറിയാം. രണ്ട് സൈഡും വെള്ളവും വയലും അതിൻ്റെ പുറത്ത് വെള്ളവും കായലും ബോട്ടും ഒക്കെ ആയിട്ട് അതിൻ്റെ നടുക്കുള്ള റോഡും വെള്ളം മഴ കയറിയ റോഡും വെള്ളമൊക്കെ ഇങ്ങനെ ഒരുമിച്ച് തന്നെ കിടക്കും. വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നൊക്കെ അതൊക്കെ മാറി മനോഹരമായ സ്വർഗ്ഗഭൂമിയായി. ഇദ്ദേഹം അന്ന് രാത്രി, അന്ന് അമാവാസിയാണ്, കാറിൽ കോട്ടയത്തിനകം ആ സുഹൃത്തിൻ്റെ കാറാണ്. ഈ കാറ് ഇദ്ദേഹത്തിന് ഓടിച്ച് വലിയ പരിചയമില്ല. കാരണം നമ്മൾ സ്ഥിരമായി ഓടിക്കുന്ന ഒരു കാറും മറ്റൊരാളുടെ കാർ ഓടിക്കുമ്പോഴും അതിൽ ഞാൻ രണ്ട് കാര്യം കൂടെ പറയാം. ഒരിക്കലും വാഹനം വെച്ച് മാറരുത്. വാഹനം മാത്രമല്ല, പണ്ടുള്ളൊരു തമാശയായിട്ട് പറയും, ഭാര്യയും വാഹനവും കൂടെ. വാഹനം എന്ന് പറയുന്നത് രണ്ടാം ഭാര്യയാണ്. ഒരിക്കലും വെച്ച് മാറരുത്. വാഹനം മറ്റൊരാൾക്ക് ഓടിക്കാൻ പോലും കൊടുക്കരുത്. എൻ്റെ മുമ്പിലുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. വാഹനം ആരാണോ അതിൻ്റെ ഉടമസ്ഥൻ ഓടിക്കണം. മറ്റൊരാൾ കൈമാറി ഓടിക്കുന്നത് പോലും അപകടമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഓരോ വിഷയങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളായിട്ട് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം സുഹൃത്തിൻ്റെ, കാരണം ആ കാറ് യൂസ്ഡ് കാറാണോ എന്നുള്ളത് അറിയത്തില്ല. ഒന്നാമത് ഞാൻ യൂസ്ഡ് കാറിനെതിരായിട്ടുള്ള ആളാണ്. യൂസ്ഡ് കാർ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കാറിനകത്ത് ഈ യഥാർത്ഥ ഓണർ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വിറ്റത്, എന്തൊക്കെയാണ് അദ്ദേഹം കാട്ടിക്കൂട്ടിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ദോഷങ്ങൾ അതിനകത്തുള്ളത് എന്ന് ഓരോ വണ്ടിയും നമ്മൾ ഇറക്കുമ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ വെച്ച് വിളക്കെത്തിച്ചല്ല ഇറക്കേണ്ട. ഇതിൻ്റെ എഞ്ചിനെടുത്ത് വെക്കുന്ന സമയമുണ്ട്, ഇതിൻ്റെ ഹാർട്ട് എടുത്ത് വെക്കുന്ന ഒരു സമയം ലക്ഷണശാസ്ത്രത്തിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനെപ്പോഴാണ് ജീവൻ കൊടുക്കുന്നത്, ഈ വണ്ടി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്, ഒരു ഉദ്ദേശം കിട്ടും. ആ സമയമാണ് നമുക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ ഒരു പൂജയെ മാലയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി മാലയും ആരൊക്കെ ചെയ്ത് പൂജാരിമാർ വന്ന് കുറേ വിളക്കൊക്കെ കണ്ടി ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. എനിക്ക് അങ്ങനെ ചെയ്താൽ എല്ലാം മുടിഞ്ഞു പോയിട്ടുള്ളൂ. കാറുകൾ എത്ര ഇടിയും പഞ്ചറും ഒക്കെയാണ് പണ്ട് കാലത്താണ് ഞാൻ പറയുന്നത്. അതൊന്നും കാര്യമില്ല. അവർ വിളിച്ച് അവർ വന്ന് കുറേ നാരങ്ങയൊക്കെ ഒഴിഞ്ഞ് കുറേ മാത്രം ഒക്കെ തന്നെ, അത്ര തന്നെ, അത്ര തന്നെ. അപ്പോൾ ഇദ്ദേഹം അന്നത്തെ വേറൊരു കാറെടുത്തുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി റോഡിൽ വരുമ്പോൾ മഴയത്തൊരുത്തൻ ഒരു ബാഗ് ഇങ്ങനെ അടുക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. രാത്രി സമയമാണ്, 9-9:30 മണി സമയമായുള്ളൂ. പക്ഷേ മഴച്ചാറ്റലുണ്ട്, കുടയില്ലാത്ത ഒരാൾ റോഡിൽ നിന്ന് ഇത് കാണിക്കുവാണ്. ഈ ബാഗ് അടുക്കി പിടിച്ചാൽ ബാഗ് തലയിൽ വെച്ചോണ്ടേ എന്തോ ആണ് പറഞ്ഞത്, അതാ ഈ തലയിൽ എന്തോ ഇതിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇയാളെ കൈ കാണിച്ചു ഇങ്ങനെ ഭയങ്കരമായിട്ട്. അന്നത്തെ വിജനമായ റോഡ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ചാറ്റൽ മഴ, ഇരുട്ട്, സ്ട്രീറ്റ് വിളക്കുകളൊന്നുമില്ല. അപ്പോൾ റോഡിൽ ഒരുത്തൻ നിന്നുകൊണ്ട് അതിൽ രണ്ട് സൈഡും പുഞ്ച പാടങ്ങളാണ്, വെള്ളം നിറഞ്ഞ് കിടക്കുവാണ്. എങ്ങോട്ടെങ്കിലും പോയി ഞാൻ ഇയാൾ അങ്ങോട്ട് പോകില്ലേ, ഈ പോകുന്ന മനുഷ്യൻ, ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്, ഇയാൾ വണ്ടി നിർത്തിയപ്പോൾ അയാൾ ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒന്ന് സ്വാമി സാറേ എന്നെ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടുത്തണം. ഞാൻ നിങ്ങൾ അപ്പോൾ മറ്റേ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ട് പോകണം? അപ്പോൾ ഞാൻ കോട്ടയത്തിന് പോകാനുള്ളതാണ്, എവിടെങ്കിലും എന്നെ ഒന്ന് വിട്ടാൽ മതി. അല്ല, കോട്ടയത്ത് നിന്ന് വന്നത് എന്തോ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് വന്നതാണ്, എന്നെ കൊന്ന് ഈ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുത്തി തരണം. അപ്പോൾ ഈ നോക്കുമ്പോൾ മുഴുവൻ നനഞ്ഞ്. പിന്നെ മറ്റവൻ്റെ വണ്ടി, ഇയാളെ വണ്ടിയുമല്ല, അയാൾ രണ്ട് കൽപ്പിച്ചിട്ട് കയറിക്കോളാൻ പറഞ്ഞു. അയാൾ thanks പറഞ്ഞ് വണ്ടിക്കകത്ത് കയറി ടവലൊക്കെ എടുത്ത് വിളിച്ച്. ഇയാൾ ഈ വണ്ടിക്കകത്ത് കയറിയപ്പോൾ തന്നെ ഇയാൾക്ക് എന്തൊരു അസ്വസ്ഥത തോന്നി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ വണ്ടിക്കകത്ത് കയറി. അപ്പോൾ എവിടെ നിന്ന് വരുന്നു ചോദിച്ചു. അപ്പോൾ ഇയാൾ എങ്ങ് വാലും തുമ്പും ഇല്ലാതെ എങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ ഈ വന്ന റെപ്രസെൻറ്റേറ്റീവ് എൻ്റെ അടുത്ത് പറയുമ്പം ഞാൻ പിന്നെ ഈ പ്രേതകഥകളൊക്കെ എഴുതുന്ന ആളായതുകൊണ്ട്, മന്ത്രവാദ നോവലൊക്കെ എഴുതി നാട്ടുകാരെ പേടിപ്പിക്കണുണ്ട്, ആ ബുക്കുകളൊക്കെ വിറ്റ് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ കുറച്ച് ക്രിയേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? അല്ലാതെ എനിക്കിത് പറയാൻ പറ്റില്ല. ഇയാൾക്കൊരു ഉള്ളിൽ ഞാൻ ചോദിച്ചു, ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇയാൾ ഒന്ന് വാലും തുമ്പില്ലാതെ സംസാരിക്കണേ. അപ്പോൾ ഇയാൾ കയറി അബദ്ധം മനസ്സിലായി, അപകടം മനസ്സിലായി. നല്ല മഴയും അങ്ങോട്ട് ഇയാൾ വണ്ടി കയറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി. അപ്പോൾ എവിടെ ഇറങ്ങണം? അത് ഞാൻ പറയുന്നു അവിടെ നിർത്തിയാൽ മതി, അവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പേരെന്താണ്, എന്താ പേര് എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ സോമൻ എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സോമൻ എന്ത് ചെയ്യണു എന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങൾ എന്തിനാ വന്നേ? അപ്പോൾ ഞാനിവിടെ ഒരാളെ കാണാൻ വന്നതാണ്. എവിടെയാണ്? അതിവിടെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. എന്നിട്ട് അവിടെ ചെന്നപ്പം കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാണ്. നിങ്ങൾ അറിഞ്ഞില്ലേ കൂട്ടുകാരൻ ഇവിടെ ഉള്ള കാര്യം? എനിക്ക് കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ? അപ്പോൾ ഒരു ദിവസം സൈലൻ്റ് ആയിരുന്നു. ഒരു സ്ത്രീയാണ്. അപ്പോൾ ഹിതമല്ലാത്ത ഒരു ബന്ധത്തിന് രഹസ്യമായി വന്ന ആളാണ്. അപ്പോൾ അയാൾ അവിടെ ചെല്ലുമ്പോൾ അവരില്ല. അപ്പോൾ ഭർത്താവിനെന്ത് ജോലി? അവരെ ഭർത്താവ്, അവർക്ക് ഭർത്താവുണ്ടായിരുന്നോ? അപ്പോൾ ഇയാൾ പതറി, ആ ഭർത്താവുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ ഒരു വഴിയൊന്നും അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്ത് ഭർത്താവില്ലാത്ത സമയത്ത് എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഭർത്താവുണ്ട്. അയാൾക്കെന്ത് ജോലി? പോലീസുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇയാൾ പറയുന്നത് മുഴുവൻ ഈ വണ്ടി ഓടിക്കുന്ന ആളിൻ്റെ ശരീരം ഇങ്ങനെ വിറയ്ക്കുവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾക്ക് നിങ്ങൾ കല്യാണം കഴിച്ചാണോ? ആ, ഞാൻ കല്യാണം കഴിച്ചാണ്. നിങ്ങൾ കല്യാണം കഴിച്ച് എത്ര കാലമായി? ഞാൻ കല്യാണം കഴിച്ചിട്ട് കുറച്ച് കാലമായി. എന്നിട്ട് നിങ്ങൾ ഇതെൻ്റെ പഴയ എനിക്ക് ഞാനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സ്ത്രീയാണ്, ഇതാര് വിളിച്ചിട്ടാണ് വന്നത്? അത് എന്നെ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെ വിളിച്ചു? അതെന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ചു വന്നു, പക്ഷേ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എന്ത് പ്രശ്നം, എന്ത് പ്രശ്നം എന്ന് മറ്റയാൾ ചോദിച്ചു. ഞാൻ ഒരാളുടെ മനസ്സിൽ നമ്മൾ പരിചയമില്ലാത്ത ഒരാളെ വണ്ടി കയറ്റുമ്പോഴും പരിചയമില്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴും പരിചയമില്ലാത്ത രാത്രി വഴികൾ മാത്രമല്ല, പരിചയമില്ലാത്ത ഈ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിലേക്ക് കടന്നു കയറുകയും. ഇപ്പോൾ ഒരാളെ കയറ്റി അയാൾക്ക് എന്നെ ഇറങ്ങണം, ഇറക്കണം, ഇയാൾക്ക് അറിഞ്ഞു പോലും കൂടാ. നമ്മൾ ആലോചിക്കണം, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്. ഒരാൾക്കുണ്ടാകുന്ന മാനസികമായ തകരാറാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇയാൾ സോമൻ എന്ന പേര് പറഞ്ഞു, ഒരു പോലീസ് ഓഫീസറുടെ പേര് പറഞ്ഞു. ഒരു പോലീസ് ഓഫീസർ, അത് പോലീസുമായിട്ടുള്ളൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അബദ്ധം പോലെ അയാൾ നിർത്തി.
ആകെ പ്രശ്നത്തിലായിപ്പോയി ഈ വണ്ടി ഓടിക്കുന്ന ആൾ. ഒന്ന് ആലോചിക്കണം, ഒരു പണിയില്ല. വണ്ടി വേറൊരാളുടെ വണ്ടി എടുത്തുകൊണ്ട് വന്നു, വണ്ടിയിൽ വഴിയിൽ നിൽക്കുന്ന ഒരാളെ കയറി, അയാൾ ഇറങ്ങിപ്പോകുന്നുള്ള അറിയില്ല. മറ്റേ വേതാളത്തിൻ്റെ കഥ പറഞ്ഞു, വിക്രമവർ വേതാളത്തിനകത്ത് വേതാളത്തിന് പിടിച്ച് തോളിലിരുത്തി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് മനസ്സിലായി ഇയാളെ ഇറക്കണ്ടേ താഴെ. അതുപോലെ ആയിപ്പോയി. ഈ വണ്ടി ഓടിക്കാൻ പറ്റണില്ല എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. മറ്റേ ആളെ പേര് ഞാൻ പറഞ്ഞില്ല, കാരണം അദ്ദേഹം ലൈവാണ്. ലൈവാന്ന് പറഞ്ഞാൽ എന്നെ ഒരു 6 മാസം മുമ്പ് വന്ന് കണ്ടിരുന്നു. പുള്ളി വന്ന് കണ്ടതിനൊരു കാരണം ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞ റെക്കോർഡ് ചെയ്ത് DNAയിൽ കൂടെ പറയും എന്നാണ് പറയുന്നത്. അതൊക്കെ പറയണമല്ലോ, ഇതൊക്കെ ലോകം അറിയേണ്ട കാര്യമാണല്ലോ, അതുകൊണ്ടല്ലേ പറയുന്നത്. അല്ല കഥയൊന്നും ഉണ്ടാക്കി പറയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഈ ലോകത്തുണ്ട്. ശാസ്ത്രമൊക്കെ പുരോഗമിച്ചെങ്കിലും ആകാശത്തോളം വളർന്നെങ്കിലും വിശ്വാസത്തിൻ്റെ ഒരു മണ്ണ് ഈ ഭൂമിയിലുണ്ടെന്നും മനുഷ്യൻ ചന്ദ്രനിലൊക്കെ പോകും, എല്ലാം ശരി തന്നെ, ചൊവ്വയിലൊക്കെ പോകും. പക്ഷേ ഇവിടെ ചില നമുക്കറിഞ്ഞുകൂടാൻ പറ്റാത്ത ചില നിഗൂഢമായ സത്യങ്ങൾ, ചില പ്രേതാത്മാക്കളുടെ സഞ്ചാരമുണ്ട്. എന്നാ ചോദിക്കും, സോമൻ പ്രേതമാണോ? പ്രേതമാണോ ഇല്ലയോ എന്നുള്ളതല്ല, അയാൾ പറഞ്ഞ കാര്യം എന്താണ്? എനിക്ക് കല്യാണം കഴിച്ചൊരു ഭാര്യയുണ്ട്, എനിക്കൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അവരെന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു, ഞാൻ അവരെ വന്ന് കണ്ടു. അവർക്ക് ഭർത്താവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവരുടെ ഭർത്താവാണോ ഇനി തൽക്കാലം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലെ ചിലർക്ക് ഒരു അഡീഷണൽ സൗഹൃദം ഉണ്ടാവും. അങ്ങനെ സൗഹൃദം ഉണ്ടായതാണ്, എല്ലാവർക്കും ഇല്ല. ഇത് കണ്ട് നാളെ ഇന്നെ ഒന്ന് എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കരുത് ദൈവത്തെ ഓർത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാളെ ഈ ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെക്കുറിച്ച് സംസാരിച്ചു. അയാളുമായിട്ട് ബന്ധപ്പെട്ട വേറൊരാൾ ഒരു പൊതുസമൂഹത്തിൽ വെച്ച് എന്നെ ഇനി പറയാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതങ്ങനെയാണ്, ഞാനങ്ങനെ പറഞ്ഞു പോയതല്ലേ, അത് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അബദ്ധങ്ങളല്ല, അബദ്ധങ്ങൾ ഈ സമൂഹത്തിൽ സഞ്ചരിക്കുന്ന, നടക്കുന്ന, ഈ സമൂഹത്തിൽ വിളയാടുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറയുന്നു, അവതരിപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ. അതായത് sunilparameswaran കഥ എഴുതുകയല്ലല്ലോ ഇത്. എന്നിൽ വന്നു ചേർന്നിരിക്കുന്ന, ഞാൻ ഇന്നലെ എടുത്ത് കാണിച്ച പോലെ ഈ പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ പേരെഴുതി നിങ്ങൾക്കറിയാം, ഞാൻ ഡേറ്റ് ഇട്ട് എഴുതി വയ്ക്കും. ഇതിനകത്ത് ആൾക്കാർ വിളിക്കുന്നവരുടെ വിഷയങ്ങൾ ഇതിനകത്ത് എഴുതി വയ്ക്കും. ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കാനേ പറ്റുള്ളൂ. എന്തായാലും ഈ സോമൻ്റെ വിഷയം എന്നെ ഇപ്പോഴും വേട്ടയാടുന്നൊരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എനിക്ക് ഭയം തോന്നിയത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള ഒരു കായലോര പ്രദേശത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസർക്ക്, ഷാജി എന്നങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിന് സ്ത്രീ സൗഹൃദം ഉണ്ടാകുകയും നല്ല മിടുക്കനായ പോലീസ് ഓഫീസറായിരുന്നു, മിടുക്കനായിരുന്നു.
ആ സൗഹൃദത്തിൽ ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുകയും ആ സ്ത്രീക്ക് ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരാളാണ് ഈ സോമൻ എന്ന് പറയുന്ന ആൾ. എന്തായാലും ഈ കാമുകനെ പിടിച്ചു കിട്ടുകയും ആ ഒരു ബോട്ട് ഡ്രൈവർമാരുമായിട്ട് ചേർന്ന് ഇവിടെ കഴുത്തറുത്ത് ഈ കായലിൽ ഉപേക്ഷിച്ച് ശരീരം പലയിടത്തായിട്ട് മുക്കി. എന്തായാലും അത് പൊങ്ങി വന്ന് പോലീസ് കണ്ടുപിടിച്ച് അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു. ഈ സോമൻ എന്ന് പറയുന്നതിൻ്റെ പ്രേതാത്മാവാണ് ഈ കാറിൽ കയറിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഇദ്ദേഹം പറഞ്ഞു, ഈ വന്ന ആൾ മാനസികമായി തകർന്നുപോയി. എന്നിട്ട് എവിടെയോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം കഴുത്തിലിങ്ങനെ മുറുകെ പിടിച്ച് കഴുത്ത് മുറിച്ച് ഇയാളെ കഴുത്ത് വെട്ടിയെടുത്ത് മാറ്റി വെട്ടി വെള്ളത്തിലിട്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഓരോ സ്ഥലത്തു നിന്ന് പോലീസ് എടുക്കുക ചെയ്തത്. എന്നിട്ട് ഇദ്ദേഹം ഇടകാലത്ത് കഴുത്തിങ്ങനെ പിടിച്ച് ഈ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് കഴുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വേദനിക്കണു, എനിക്ക് വേദനിക്കണു എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിപ്പോയി. നല്ലൊരു കഴുത്തടുത്ത് കാമുകനെ തേടി വന്ന സോമൻ്റെ കഴുത്ത് വെട്ടി വെള്ളത്തിലൊഴുക്കി, പല കഷ്ണങ്ങളായിട്ട് ഒഴുക്കി, ബോട്ടിൻ്റെ പലയിടത്തായിട്ട് കൊണ്ട് കളഞ്ഞു. ഇതെല്ലാം പൊങ്ങി പോലീസിൻ്റെ കിട്ടി. അദ്ദേഹം ജയിലിൽ കിടന്നു. ഈ ചെയ്യിപ്പിച്ച ആൾ, മറ്റേ ആളെ, ഈ ചെയ്ത ആൾ ഒരാളെ മാപ്പുസാക്ഷിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ സോമൻ്റെ പ്രേതാത്മാവാണ് വിഷയം. ഇപ്പോഴും ഞാൻ പറയുവാണ്, ഈ രാത്രികളിൽ ആ റൂട്ടുകളിൽ സഞ്ചരിക്കുന്നവർ ഒന്ന് വഴിവക്ക് നിന്ന് ആരെങ്കിലും ഇങ്ങനെ കൈ കാണിച്ചാൽ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. കാരണം നിങ്ങളിപ്പോൾ നമ്മൾ പ്രേതാത്മാക്കളൊന്നുമില്ല, മരിച്ചവരൊക്കെ പോയി എന്ന് പറയുന്നെങ്കിലും ഈ ഒരു സംഭവം വളരെ സത്യമല്ലേ? ഇത് സംഭവിച്ചിരിക്കുന്നില്ലേ? എന്നിട്ട് ഇയാളെ കൊണ്ടുവന്നിട്ട്, ഞാനിത് അഡ്വാൻസായിട്ട് കാര്യമൊക്കെ പറഞ്ഞെന്നുള്ളൂ, ഏതോ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഈ ഇയാൾ പറയുന്നത് ചോര, ഈ ഇയാൾ എന്തൊക്കെയാ പറയുന്നു, കൈ കത്തി ഇങ്ങനെ നോക്കുക, എന്നിട്ട് ഇതിൽ ചോരയുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ അടുത്ത്. അപ്പോൾ അയാൾ മനസ്സിലാക്കി, ഇത് ഞാൻ പെട്ടു, ഞാൻ ഏതോ ഒരു വിഭ്രാന്തി പിടിച്ച ഒരുത്തനെയാണ് വണ്ടി കയറ്റിയേക്കണേ, ഇതിനകത്ത് ഞാൻ എങ്ങനെയും രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ ചക്കുളത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ ബോർഡ് എന്തോ കണ്ടു. ചക്കുളത്ത് ഭഗവതി, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അവിടെ പോയിട്ടില്ല. ആ ഇയാളെ പതുക്കെ ആ പാലം കയറി ചക്കുളത്ത് ഭഗവതിയുടെ അവിടെ പോകുമ്പോൾ നോക്കിയപ്പോൾ ഇയാൾ അസ്വസ്ഥനായി. ആ ഒരു പാലത്തിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോകണമെന്നാണ് പുള്ളി പറഞ്ഞിരുന്നത്. കാരണം പുള്ളിക്ക് ഒരു ധൈര്യം കിട്ടിയെന്നാണ് പറഞ്ഞത്. അമ്മയെ ആലോചിച്ചു. പിന്നെ ഇയാൾ ഇത്തിരി ജപിക്കുന്ന ആളാണ്. ഇയാൾ ഭദ്രകാളി ഓ മൈങ്കളി സംഹൃം ഭദ്രകാളിയെ നമ ജപിച്ചു എന്ന് എന്നോട് പറയണേ. അതങ്ങനെ പുള്ളി ജപിച്ചിട്ട് അപ്പോൾ ഇയാൾ അസ്വസ്ഥനായി. പിന്നെ കുറേ കാലം നിശബ്ദനായിട്ടിരുന്നു. പിന്നെ ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചക്കുളത്ത് കാവിൻ്റെ അവിടേക്ക് പോകാനുള്ള ആ പാലത്തിലേക്ക് ഇറങ്ങി രണ്ട് സൈഡും വയലാണ്. മുമ്പിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഞാൻ ഒന്ന് നിർത്തുന്നു, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം എന്നൊന്ന് നിർത്തുമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി അതാണ് നല്ല അവസരം എന്ന് പറഞ്ഞ് നിർത്തി ഡോർ തുറന്ന് ഇയാൾ പുറത്തിറങ്ങണത് മാത്രം ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് കുറേ ദൂരം ഓടിയിട്ട് തിരിഞ്ഞു നോക്കുമ്പം ഒരു മനുഷ്യരെയും കണ്ടില്ല എന്നാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞേക്കുന്നത്.
ഇത് യഥാർത്ഥത്തിൽ ബാക്കിയൊക്കെ തന്നെ ഇപ്പോൾ പോലീസിൻ്റെ ഇതിനകത്തുള്ളതാണ്. ജോർജ് ജോസഫ് സാറിൻ്റെ ഒരു ഇസ്രയേൽ, അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിച്ചെന്ന് തോന്നുന്നു. ഈ യഥാർത്ഥത്തിൽ ഈ ഷാജി എന്ന് പറയുന്ന DYSP ഇതിൽ ജയിലിൽ കിടന്നതും ഇവനെ കൊല്ലുന്നതും ഈ സോമൻ എന്ന് പറയുന്ന ആളിൻ്റെ പേരും ആ സ്ത്രീയുടെ അവസ്ഥയും ഇതെല്ലാം കൂടെ ഒന്ന് കൊച്ചിയിൽ വെച്ചാണ് പിടിക്കപ്പെടുന്നൊക്കെ പറഞ്ഞു. അത് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഈ ഒരു കഥ ഞാൻ പറഞ്ഞു ഇത് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടുത്തരാം സ്വാമി എന്ന് പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. എനിക്കൊന്ന് കൺഫേം ചെയ്യാനുണ്ട്. കാരണം ഇപ്പോഴും ആ പ്രേതാത്മാ എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾ മരണപ്പെടുന്ന യഥാർത്ഥ സമയം വരെ അയാൾക്ക് സമയം ഉണ്ടാവുമല്ലോ. അതിന് വിപരീതമായിട്ട് ഒരാളൊരാളെ കൊന്നു കഴിഞ്ഞാൽ ആ പ്രേതാത്മാവ് നിലനിൽക്കും. അത് യാതൊരു സംശയവും വേണ്ട. ഒരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് തർക്കിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു അർത്ഥം, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആരും കണ്ടില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളൊക്കെ തന്നെ നമ്മളെ തിരിച്ചടിക്കും. ചെറിയ തെറ്റാണെങ്കിൽ പോലും ചതിയും വഞ്ചനയും ഒക്കെ തന്നെ എല്ലാം തിരിച്ചടിക്കും, തിരിച്ചടിച്ചിരിക്കും. പണമുണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സോമൻ എന്ന് പറഞ്ഞ ആൾ കല്യാണം കഴിച്ചിട്ട് അധികം കാലമായിട്ടില്ല എന്നാണ് പറയുന്നത്. അയാൾ ആ ഭാര്യയെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ രഹസ്യമായിട്ട് ഈ അതോ ഇങ്ങനൊരു പ്രദേശത്ത് വരുമോ എന്ന് ആലോചിച്ച് നോക്കൂ. അത് ഇയാൾ വിളിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. ഇയാൾ ബുദ്ധിമാനായ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ അവളോടുള്ള ഭ്രാന്തമായ, അവളെ വലിയ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് നിൽക്കുന്നതാണ്, അവളുടെ ഒരു കാമുകനിലുള്ള ഒരാളായിരുന്നു ഇയാൾ. അവിടെ വിളിച്ചു വരുത്തി കൊന്ന് തലയറുത്ത് കയ്യറുത്ത് അവയവങ്ങളൊക്കെ അറുത്ത് ബോട്ടിനകത്ത് കയറ്റി പലയിടത്തായിട്ട് കളഞ്ഞു. അയാൾ ഇപ്പോൾ ഈ ശാസ്ത്രം വളർന്നു നിൽക്കുന്ന ഈ നൂറ്റാണ്ടിൽ, ഇപ്പോൾ കാലമൊക്കെ മാറി, ഇപ്പോൾ ലൈറ്റും വെളിച്ചമൊക്കെ ആയി, പുതിയ പാലങ്ങളൊക്കെ വന്നു. പണ്ടത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. പാലങ്ങളൊക്കെ വന്ന് ആൾക്കാർക്ക് ഭയം എന്ന് പറയുന്നൊരു സംഭവമൊന്നുമില്ല. ഇപ്പം മൊബൈലൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് പറഞ്ഞത് ചിലരൊക്കെങ്കിലും ഇതൊക്കെ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ ഇതിങ്ങനെ വിഷയമൊന്നുമില്ല വന്നോളൂ എന്നൊക്കെ പറഞ്ഞാൽ പിന്നീട് അനുഭവിക്കാൻ പോകുന്നതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ചക്കുളത്ത് ഭഗവതി എന്ന് പറയുന്ന ആ ബോർഡ് കണ്ടില്ലെങ്കിൽ, ചക്കുളത്ത് കാവ് എന്ന് പറഞ്ഞ ബോർഡ് കണ്ടില്ലെങ്കിൽ, പറഞ്ഞ് ആ ബോർഡിലേക്ക് അത് തിരിഞ്ഞ്, എനിക്ക് ഓർമ്മയില്ല ആ സ്ഥലം, എനിക്ക് ഞാൻ പോയിട്ടില്ല, ആ പാലത്തിലൂടെ കയറി അങ്ങോട്ട് പോകാൻ വയലുള്ള ആ ഭാഗത്തേക്കാണ് തിരിഞ്ഞപ്പോൾ ഈ പ്രേതാത്മാവിലുണ്ടാകുന്ന ആ ഭഗവതിയുടെ സാന്നിധ്യവും ആ ശക്തിയും കൊണ്ട് ഈ പ്രേതാത്മാവിനുണ്ടായ, ഇത് ഇനിയാണ് തോന്നലാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടിയൊന്നുമില്ല, അല്ലേ? സ്വാമി എന്തിനാണ് ഈ അന്ധവിശ്വാസമൊക്കെ പറയുന്നത്? ഇതൊക്കെ അയാളെ തോന്നലാണെങ്കിലോ? പക്ഷെ ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്.
ജോർജ് ജോസഫ് സാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഇപ്പം നിലവിൽ പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഞാൻ പറഞ്ഞു രാജീവം എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ശരിക്കും അവരോടത് പറഞ്ഞില്ല, അവർ ചിലപ്പോൾ ഭയന്നാലോ എന്ന് വിചാരിച്ച്. ഈ കഥ എനിക്ക് ഓർമ്മ വന്നു. കാരണം ഇത് റോഡ് സൈഡിലാണ്. ഇത് ഏത് ഭാഗമാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ നടന്നത് എനിക്ക് തോന്നുന്നു കൈനഗിരിയോ അങ്ങനെ ഏതോ ഒരു സ്ഥലമാണ്. വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ ഈ മറ്റേ ആൾ ഈ കാറ് കയറ്റിക്കൊണ്ടുപോയ ആൾ എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു, സ്വാമി ഇതൊന്നും ഒക്കെ പറഞ്ഞു കളയരുത്, എവിടെയെങ്കിലും ഒക്കെ എഴുതുകയും പറയുകയും ഒന്നും ചെയ്യരുതെന്ന് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത് പിന്നെ മാനസികമായി ഉണ്ടാക്കിയ ഒരു വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ മനസ്സിൽ ആ രൂപം, അയാളുടെ രൂപം, അയാൾ കഴുത്തിങ്ങനെ കഴുത്ത് മുറിച്ച് വെട്ടിയെടുത്ത് കളഞ്ഞു, കഴുത്ത് അവയവങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞു, വെട്ടിയെടുത്ത് പൊതിഞ്ഞ് കെട്ടി കളയുക ചെയ്തു. ഒരിക്കലും കണ്ടുപിടിക്കില്ല. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ കോടതിയുടെ മുമ്പിൽ, ദൈവത്തിൻ്റെ ദൈവം എന്ന് പറയുന്ന ശക്തിയുടെ മുമ്പിൽ ഇതെല്ലാം തെളിയിക്കപ്പെടും. ഇന്ന് വരെ ഒരു കൊലപാതക കേസ് പോലും ഒരു പ്രതി പിടിക്കപ്പെടാതെ പോയിട്ടില്ല. ആണ് നമ്മൾ ജയറാം പടിക്കലിലേക്ക് എടുത്താൽ കത്തിച്ച് രാജനെ കത്തിച്ച് ചാമ്പലാക്കി ഭസ്മമാക്കി കായൽ മറ്റേ പഞ്ചാരി ഒഴുക്കി കത്തിച്ച് കത്തിച്ച് കളഞ്ഞു. ഒരാൾക്കെങ്കിലും അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ടോ? ഒന്നും പറ്റിയിട്ടില്ല. കരുണാകരൻ സാറുവിനെ കെ കരുണാകരൻ വരെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അവസാന കാലത്ത് മകൻ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുന്നു അല്ലേ? ഈശ്വരവാര്യർ ചോദിച്ചു എൻ്റെ മകൻ വരുമോ എന്ന് ചോദിച്ച പോലെ. അപ്പോൾ ആ വേദനകളൊക്കെ ഒരുപാട് സന്താന പരമ്പരകൾക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ. അയാളും വളരെ ദൈന്യപ്പെട്ട് ജയിലിൽ കിടന്നാ മരിച്ചെന്ന് പറഞ്ഞു ഷാജി എന്ന് പറഞ്ഞാൽ. അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ സമൂഹത്തിൽ നിലയും വിലയും ആദരവും ഒക്കെ ലഭിക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ത്രീയുടെ ഭ്രമാത്മകമായ അവസ്ഥയിൽ സ്ത്രീയിൽ ഭ്രമിച്ച് സ്വന്തം രണ്ട് ഭാര്യയുണ്ട്, അപ്പോൾ മൂന്നാമത്തൊരു ഭാര്യയോടൊപ്പം ഇങ്ങനെ വന്ന് താമസിച്ച് കീപ്പായിട്ട് വെച്ചിരുന്നു. അവർ ഇയാളില്ലാത്തപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് നീ അവനെ വിളിച്ചു വരുത്തൂ, അവനെ ഒന്നും സമ്മതിക്കത്തില്ല, പറഞ്ഞ് വേർപെടുത്താന്ന് പറഞ്ഞ് ഈ ഭാര്യയെ കൊണ്ട് തന്നെ, മൂന്നാമത്തെ ഭാര്യയെ കൊണ്ട് തന്നെ അവനെ വിളിച്ചു വരുത്തിച്ച് അവനെ കഴുത്തറുത്തും വെട്ടിയും നുറുക്കിയും കൊന്ന് പൊതിഞ്ഞ് കെട്ടി അവിടെയുള്ള ഏതോ ഷാജി എന്നൊക്കെ പറയുന്ന, അല്ല വേറെ ഒക്കെ പേര് പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ വെറുതെ വിട്ടു. പക്ഷെ ഇദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ പ്രേതാത്മാവിൻ്റെ സഞ്ചാരം ഒഴിവാക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ ഈ ഇതൊന്നുമില്ല എന്ന് വിചാരിച്ച് അസമയങ്ങളിൽ ആ റോഡ് പക്കത്ത് നിൽക്കുന്ന കൈ കാണിക്കുന്ന ആൾക്കാരെയൊക്കെ തന്നെ മനുഷ്യനാണെന്ന് വിചാരിച്ചാൽ ബുദ്ധിമുട്ടാവും. ഒരിക്കൽ ഞാനും ടീച്ചറൂടെ വണ്ടിയിൽ വരുവാണ് ആലപ്പുഴ. നോക്കുമ്പോൾ റോഡിൻ്റെ നടുക്കൊരുത്തൻ നിൽക്കുന്നുണ്ട്, നടുക്കിങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോയി, തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല. ഇത് ചില സാന്നിധ്യങ്ങൾ, ചില സാദൃശ്യങ്ങൾ, ചില ധൂമപടലങ്ങൾ. പിന്നെ ഈ വെള്ള സാരിയും മുടിയും അഴിച്ചിട്ട് പാട്ട് പാടുന്നു ഒന്നുമല്ല, നെഗറ്റീവ് എനർജികൾ ഒരു ധൂമം മാത്രമേ കാണുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നും ഈ സോമൻ എന്ന് പറഞ്ഞ പേര് പറഞ്ഞതും അയാളെ കഴുത്തിലിങ്ങനെ അമർത്തിപ്പിടിച്ച് കരഞ്ഞതും ഇയാൾ ചക്കുളത്തക്കാവിലേക്ക് തിരിഞ്ഞപ്പോഴത്തേക്ക് ഈ അസ്വസ്ഥതകളുണ്ടാകുകയും ഒക്കെ ചോദിക്കുന്ന പറഞ്ഞാൽ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത ഒരുപാട് ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. മറുപടികളില്ല. ആര് പറഞ്ഞാലും വിശ്വസിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നും അത് പോലീസിൻ്റെ ഫയലിലുള്ളതാണെന്നും അതൊരു കേരളത്തിനെ നടുക്കിയ ഒരു ക്രൈമാണെന്നും അത് കണ്ടുപിടിച്ച ഇദ്ദേഹം ജോർജ് ജോസഫ് സാറാണെന്നും അദ്ദേഹത്തിൻ്റെ ഒരു അതിനെക്കുറിച്ച് അദ്ദേഹത്തോടൊന്ന് പോയി എനിക്ക് സംസാരിക്കണം. കാരണം ഇതിപ്പോൾ ഇയാളുടെ പ്രേതാത്മാവ് മരിക്കേണ്ട സമയമായിട്ടില്ലെങ്കിൽ ആൾക്കാരെ അസ്വസ്ഥമാക്കുന്ന ചില വിഷയങ്ങൾ. അതുകൊണ്ട് ഈ തൃശ്ശൂർ നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് എത്തുന്ന ആൾക്കാർ അസമയങ്ങളിൽ അമാവാസി ദിവസങ്ങളിൽ ആരെങ്കിലും റോഡ് വക്കത്ത് നിന്ന് ബാഗൊക്കെ അടുക്കി പിടിച്ചുകൊണ്ട് വഴി ചോദിക്കാലോ, അല്ലെങ്കിൽ അപരിചിതനായിട്ട് ആരെങ്കിലും നമ്മളോട് അടുത്തുകൂടാൻ ശ്രമിച്ചാലോ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം പ്രേതാത്മാക്കൾക്ക് ശക്തിയുള്ള കലിയുഗത്തിൻ്റെ അവസാന കാലത്ത് പ്രേതാത്മാക്കൾക്ക് ശക്തിയാകും. അവർ മനുഷ്യരൂപത്തോടെ മനുഷ്യനെ ദൃശ്യങ്ങളിലൂടെ കടന്നു വന്ന് അവർ നമ്മളെ ഭയപ്പെടുത്തുകയല്ല, അവർ അലഞ്ഞു നടക്കുന്ന പ്രേതാത്മാക്കൾക്ക് ഇങ്ങനൊരു ശക്തിയുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ആപത്തിൽ കൊണ്ട് ചാടിക്കും. എന്തായാലും ചക്കുളത്ത് ഭഗവതിയുടെ കാവിലേക്കുള്ള ആ വഴി, ആ ബോർഡ് ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെടുകയും അദ്ദേഹം ആ വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ ഈ പ്രേതാത്മാവ് രക്ഷപ്പെടുകയും ചെയ്തു. രക്ഷപ്പെടുത്തേണ്ടി വന്നു. കാരണം ചക്കുളത്ത് ബാവിൻ്റെ ശക്തി അറിയാലോ, ചക്കുളത്ത് ഭഗവതിയുടെ ശക്തി അത്ര ഭീകരമാണ്. ഈ ഇദ്ദേഹത്തിന് കുറച്ച് മാനസികമായ വിഷയങ്ങളൊക്കെ ഉണ്ടായി. വിഷയത്തിന് പക്ഷേ ഇദ്ദേഹം ഡിപ്രഷനെ കുറച്ച് ശേഷം മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഒരുപാട് അസ്വസ്ഥതകളുണ്ടായി. പക്ഷെ ഞാൻ മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് വയ്ക്കുമെന്ന് പറഞ്ഞു. അതൊന്നും അദ്ദേഹത്തിന് ഏറ്റെടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് രോഗാവസ്ഥയിലാണെന്ന് അറിഞ്ഞു. എന്തായാലും താങ്കളുടെ ഈ കഥ, താങ്കളുടെ ഈ അനുഭവം ഞാൻ DNA-യിലൂടെ പറഞ്ഞു. ഇത് താങ്കൾ കേൾക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണം. താങ്കളുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ബാക്കിയൊക്കെ എനിക്കറിയണമെന്നുണ്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.